ഭരണഘടനയ്ക്ക് ബദലായി ഹിന്ദുത്വ അജണ്ട നടപ്പാക്കാൻ ഒരുങ്ങി ബി ജെ പി. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ ബി ജെ പി സർക്കാർ കൊണ്ടുവരുന്ന കിരാത നിയമങ്ങളിൽ ഏറ്റവും അവസാനത്തേതാണ് രാജസ്ഥാനിൽ പാസാക്കിയ നിർബന്ധിത മതപരിവർത്തന ബില്ല്. ഇതനുസരിച്ച് ജീവപര്യന്തം തടവ്, ഒരു കോടി രൂപ വരെ പിഴ, കൂട്ട മതപരിവർത്തനത്തിന് സ്വത്തു കണ്ടുകെട്ടൽ എന്നീ കടുത്ത ശിക്ഷകളാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം പൂർവിക മതത്തിലേക്ക് മടങ്ങുന്നവരെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുമെന്ന് നിയമത്തിൽ പറയുന്നു. പൂർവിക മതത്തിലേക്കുള്ള മടക്കമെന്നാൽ ഘർ വാപസി ആണെങ്കിൽ ഹിന്ദു മതത്തിലേക്ക് അല്ലാതുള്ള മതപരിവർത്തനങ്ങളെല്ലാം നിരോധിച്ചിരിക്കുകയാണ്. സതുദ്ദേശത്തോടെയാണ് നിയമ നടപടികളെന്ന് പറഞ്ഞ് യഥേഷ്ടം എടുത്ത് ഉപയോഗിച്ച് വേട്ടയാടാമെന്നതാണ് നിയമത്തിന്റെ അത്യന്തം അപകടകരമായ വകുപ്പ്. ഈ നിയമത്തിനോ ഇതുപ്രകാരം സ്ഥാപിച്ച ഏതെങ്കിലും ചട്ടത്തിനോ ഉത്തരവിനോ അനുസൃതമായി സ്വീകരിച്ച നടപടികളുടെ പേരിൽ ഏതെങ്കിലും അധികാരിക്കോ ഉദ്യോഗസ്ഥനോ പരാതിക്കാരനോ എതിരെ കേസോ പ്രോസിക്യൂഷനോ മറ്റ് നിയമ നടപടികളോ ഉണ്ടാകില്ലെന്ന് ചുരുക്കം. നിയമം ദുരുപയോഗിച്ചാലും സതുദ്ദേശത്തോടെയാണെന്ന മറുപടിയിൽ നിയമപരിരക്ഷ ലഭിക്കുമെന്നതാണ് വേട്ടയാടലിന്റെ മറ്റൊരു ഭീകരമുഖം. ഈ ഇരുതല വാളിന്റെ അപകടം തുറന്നു കാട്ടുകയാണ് മതപരിവർത്തന നിരോധനം ന്യൂനപക്ഷ വേട്ടയ്ക്ക് എന്ന എഡിറ്റോറിയലിലൂടെ ദീപിക ദിനപത്രം. അത് ഇങ്ങനെ: ന്യൂനപക്ഷ വേട്ടയ്ക്കുള്ള നിർബന്ധിത മതപരിവർത്തന നിരോധന ബില്ലുകളെക്കുറിച്ച് ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എന്നാണ് നാം ആകുലപ്പെടേണ്ടത്. കേന്ദ്ര സർക്കാരിന്റെ മൗനാനുവാദത്തോടെ ഹിന്ദുത്വ ആശയങ്ങളെ പതിന്മടങ്ങ് ഹിംസാത്മകമാക്കുന്ന മതപരിവർത്തന നിരോധന ബില്ലുമായി ഒടുവിലിറങ്ങിയത് രാജസ്ഥാനാണ്. ഭരണഘടനയുടെ മതസ്വാതന്ത്ര്യ ഉറപ്പുകളെ ചവിട്ടിമെതിച്ചാണ് ന്യൂനപക്ഷ വിരുദ്ധ യുദ്ധപ്രഖ്യാപനം. ഹിന്ദുമതത്തിലേക്ക് പരിവർത്തനം നടത്താം, മറിച്ചാകാൻ പാടില്ല. ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കേണ്ട സർക്കാരുകളുടെ കാർമ്മികത്വത്തിലുള്ള വർഗീയതയല്ലെങ്കിൽ മറ്റെന്താണിത്? ക്രൈസ്തവരോ മുസ്ലിങ്ങളോ മാത്രമാണോ വേവലാതിപ്പെടേണ്ടത്? വർഗീയതയും അക്രമോത്സുകതയും ഭീഷണിയും കുത്തിനിറച്ച ഈ നിയമങ്ങൾ പാർലമെന്റിലും കോടതികളിലും യഥോചിതം ചോദ്യം ചെയ്യപ്പെടാത്തത് ഈ കിരാത നിയമത്തോളം ഭയജനകമായിരിക്കുന്നു. രാജസ്ഥാനിൽ ചൊവ്വാഴ്ച ബി ജെ പി സർക്കാർ പാസാക്കിയ നിർബന്ധിത മതപരിവർത്തന നിരോധന ബില്ലിൽ ജീവപര്യന്തം തടവ്, ഒരു കോടി രൂപ വരെ പിഴ, കൂട്ട മതപരിവർത്തനത്തിന് സ്വത്ത് കണ്ടുകെട്ടൽ എന്നിവയടക്കമുള്ള കടുത്ത ശിക്ഷകളാണുള്ളത്. അതേസമയം പൂർവിക മതത്തിലേക്ക് മടങ്ങുന്നവരെ ശിക്ഷയിൽ നിന്നൊഴിവാക്കുമെന്നും നിയമത്തിലുണ്ട്. പൂർവിക മതത്തിലേക്കുള്ള മടക്കമെന്നാൽ ഘർ വാപസി ആണെങ്കിൽ ഹിന്ദുമതത്തിലേക്കല്ലാതുള്ള മതപരിവർത്തനങ്ങളെല്ലാം നിരോധിച്ചിരിക്കുന്നുവെന്ന് അർത്ഥം. മതപരിവർത്തനത്തിനായി ഉപയോഗിക്കുന്ന സ്വത്തുക്കൾ കണ്ടുകെട്ടാനും നിയമവിരുദ്ധ മതപരിവർത്തനത്തിനായി നടത്തുന്ന വിവാഹങ്ങൾ റദ്ദാക്കാനും വകുപ്പുണ്ട്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ നിയമസഭയിൽ അവതരിപ്പിച്ച സമാനമായ ബില്ലിനു പകരം കൂടുതൽ കർക്കശമായ മറ്റൊന്ന് കൊണ്ടുവരികയായിരുന്നു. ഇതോടെ ഒഡീഷ, ഉത്തർപ്രദേശ്, അരുണാചൽ പ്രദേശ്, മധ്യപ്രദേശ്, ഹിമാചൽ പ്രദേശ്, ഗുജറാത്ത്, കർണാടക, ഹരിയാന, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്, രാജസ്ഥാൻ എന്നീ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമം നടപ്പായി.
ബില്ലിലെ അതീവ അപകടകരമായ മറ്റൊരു വകുപ്പ് ശ്രദ്ധിക്കാതെ പോകരുത്. ഈ നിയമത്തിനോ അതുപ്രകാരം സ്ഥാപിച്ച ഏതെങ്കിലും ചട്ടത്തിനോ ഉത്തരവിനോ അനുസൃതമായി സദുദ്ദേശത്തോടെ സ്വീകരിച്ച നടപടികളുടെ പേരിൽ ഏതെങ്കിലും അധികാരിക്കോ ഉദ്യോഗസ്ഥനോ പരാതിക്കാരനോ എതിരെ കേസോ പ്രോസിക്യൂഷനോ മറ്റ് നിയമ നടപടികളോ ഉണ്ടാകില്ല. അതായത് നിയമം ദുരുപയോഗിച്ചാലും സദുദ്ദേശത്തോടെയാണെന്ന ഒറ്റ മറുപടിയിൽ നിയമപരിരക്ഷ ലഭിക്കും. വ്യക്തിവിദ്വേഷം തീർക്കാൻ പോലും പാകിസ്ഥാനിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ മതനിന്ദ, പ്രവാചകനിന്ദ, ദൈവദൂഷണം തുടങ്ങിയ വ്യാജ ആരോപണങ്ങളെ ഉപയോഗിക്കുന്നതിന്റെ ഇന്ത്യൻ പതിപ്പ്. ട്രെയിനിലോ ബസ്സിലോ പൊതു ഇടങ്ങളിലോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ ആശുപത്രികളിലോ ഉൾപ്പെടെ എവിടെയും അക്രമവും ആൾക്കൂട്ട വിചാരണകളും എളുപ്പമായി. കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയതൊക്കെ പഴങ്കഥയാകും. സംഘപരിവാർ ആൾക്കൂട്ടങ്ങളുടെ സദുദ്ദേശത്തിന് നിയമപരിരക്ഷയും. മതപരിവർത്തനങ്ങൾ നിർബന്ധിതമാണോ എന്ന് കങ്കാരു കോടതികൾ തീരുമാനിക്കും. ഉത്തർപ്രദേശിനെ മാതൃകയാക്കി അടുത്തയിടെ ഉത്തരാഖണ്ഡിൽ മതപരിവർത്തന നിരോധന നിയമത്തിൽ വരുത്തിയ ഭേദഗതി നടക്കുന്നതാണ്. ഡിജിറ്റൽ മാർഗങ്ങളിലൂടെ ഉൾപ്പെടെ ഒരു തരത്തിലും മതപരിവർത്തനത്തിന് പ്രേരിപ്പിക്കുകയോ ഗൂഢാലോചന നടത്തുകയോ ചെയ്യരുത്. സമ്മാനങ്ങൾ, പണം, ജോലി, സൗജന്യ വിദ്യാഭ്യാസം, വിവാഹ വാഗ്ദാനം, മതവികാരം വ്രണപ്പെടുത്തൽ തുടങ്ങിയവ മാത്രമല്ല, സ്വന്തം മതത്തെ മഹത്വവൽക്കരിക്കുന്നത് പോലും പ്രലോഭനങ്ങളായി കണക്കാക്കും. ഇമെയിലോ സമൂഹമാധ്യമങ്ങളോ വഴിയുള്ള സന്ദേശങ്ങൾ പോലും കുടുക്കാകുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. എന്താണിവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ബി ജെ പി സർക്കാരുകൾ ചുട്ടെടുക്കുന്ന ഇത്തരം നിയമങ്ങൾക്ക് പാർശ്വഗുണങ്ങളുമുണ്ട്. രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി വർഗീയ വികാരങ്ങളെ കെടാതെ സൂക്ഷിക്കാം. ന്യൂനപക്ഷ വിരുദ്ധതയുടെ ഇന്ധനമാകേണ്ട വെറുപ്പും വിദ്വേഷവും നിഷ്കളങ്ക മനസ്സുകളിലും കുത്തിവെക്കാം. വർദ്ധിച്ചുവരുന്ന സമ്പന്ന ദരിദ്ര അന്തരങ്ങളെ മറന്നുറങ്ങാനുള്ള മയക്കുമരുന്നാക്കാം. അതൊക്കെ ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ക്രിസ്ത്യാനികൾ ഇത്ര കാലമായിട്ടും മൂന്ന് ശതമാനം പോലുമില്ലല്ലോ. മതപരിവർത്തനമല്ല, വിദ്യാഭ്യാസ ആതുര ശുശ്രൂഷകളാണ് നടത്തുന്നത്. ഞങ്ങളല്ല, അവരാണ് മതപരിവർത്തനം നടത്തുന്നത് തുടങ്ങിയ മറുപടികളിലേക്ക് പലരും ഒതുങ്ങി. സ്വന്തം ഇഷ്ടപ്രകാരം മതം മാറിയാൽ എന്താണ് കുഴപ്പമെന്ന് ചോദിക്കാൻ ഭരണഘടന നൽകിയ അവകാശങ്ങളെ ന്യൂനപക്ഷങ്ങൾ തന്നെ കൈയൊഴിയുന്നു. ഭയം വ്യാപിച്ചു. ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം വകുപ്പിൽ ഏതൊരു വ്യക്തിക്കും അവരുടെ ഇഷ്ടപ്രകാരം മതം സ്വീകരിക്കാനും ആചരിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള അവകാശമുണ്ടെന്നിരിക്കെ പലയിടങ്ങളിലും ന്യൂനപക്ഷങ്ങൾക്ക് മതചിഹ്നങ്ങളോ സന്യസ്ത വേഷമോ ധരിച്ച് യാത്ര ചെയ്യാനാകുന്നില്ല. ക്രിസ്മസും ഈസ്റ്ററുമൊക്കെ എങ്ങനെ ആചരിക്കണമെന്ന് ഹിന്ദുത്വ തിട്ടൂരമിറക്കുന്നു. ആരാധനാലയങ്ങളിലേക്ക് ഇരച്ചുകയറി ആക്രമണം അഴിച്ചുവിടുന്നു. വർഗീയ സംഘങ്ങൾ നിയമം കയ്യിലെടുക്കുമ്പോൾ പോലീസും സർക്കാരും കാഴ്ചക്കാരായി നിൽക്കുന്നു. ഇതിനൊക്കെയുള്ള നിയമപരിരക്ഷയായിട്ടുണ്ട് മതപരിവർത്തന നിരോധന നിയമങ്ങൾ. അറുപത്തയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് ആഫ്രിക്കയിൽ നിന്ന് ഹോമോസാപ്പിയൻസ് കുടിയേറുമ്പോഴും ഇന്ത്യ പ്രദേശത്ത് ആദിമ നിവാസികളുണ്ടായിരുന്നു എന്നാണ് പുതിയ പഠനങ്ങൾ. കുടിയേറ്റക്കാരിൽ ഒരു വിഭാഗം തങ്ങളാണ് യഥാർത്ഥ ഇന്ത്യക്കാരെന്നും തങ്ങളുടേതാണ് പൂർവിക മതം എന്നുമൊക്കെ അവകാശപ്പെടുന്ന മണ്ടത്തരങ്ങൾക്ക് ഒരു നരവംശാസ്ത്ര ബലവുമില്ല.
ആദിവാസികളും ദളിതരുമൊക്കെ ഹിന്ദുമതത്തിൽപ്പെട്ടവരാണെന്നതിന്റെ അയുക്തികൾ വേറെ. പക്ഷേ വർഗീയതയ്ക്ക് എന്ത് യുക്തി? നിർബന്ധിത മതപരിവർത്തന നിരോധന ബില്ലുകൾ പോലെ ഭരണഘടനയ്ക്ക് സമാന്തരമായി മതഭരണം നടത്താനുള്ള നിയമനിർമ്മാണ സഭകളുടെ ബൈപ്പാസ് സർജറികളെ പ്രതിരോധിക്കാൻ സഭ ബഹിഷ്കരിക്കലും പ്രസ്താവനകളും മൗനജാഥകളും സൗഹൃദ സന്ദർശനങ്ങളും മതിയോയെന്ന് പ്രതിപക്ഷവും മതേതര പ്രസ്ഥാനങ്ങളും ന്യൂനപക്ഷ നേതൃത്വങ്ങളും ഇനിയെങ്കിലും ചിന്തിക്കണം. ഹൈന്ദവരിലെ ന്യൂനപക്ഷമായ ഹിന്ദുത്വവും ബി ജെ പിയുടെ പുകമറപ്പുരകളിൽ ഉണ്ടുറങ്ങുന്ന ന്യൂനപക്ഷ ഇടനിലക്കാർക്കും അവരുടെ കെണിയിലായ നിഷ്കളങ്കർക്കുമൊഴിച്ചാൽ ആർക്കാണ് മതേതരത്വ ഭരണഘടന വേണ്ടാത്തത്? പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വായ പിളർന്നു നിൽക്കുന്ന നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമത്തെ തടയാൻ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുള്ള നിയമ നടപടികളാണ് ആവശ്യം. നിശ്ചയദാർഢ്യത്തോടെയുള്ള രാഷ്ട്രീയവും അനിവാര്യമായിരിക്കുന്നു. ആരെയാണ് കാത്തിരിക്കുന്നത്? ദീപിക ചോദിക്കുന്നു.